കേരളത്തിൽ പെട്ടെന്നുള്ള അന്തരീക്ഷ മാറ്റങ്ങൾക്ക് സാധ്യത. മിന്നൽ പ്രളയത്തിനും ഉരുൾപൊട്ടലിനും സാധ്യത. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ഇടുക്കി ജില്ലയിൽ കനത്ത മഴ ലഭിച്ചതും പെട്ടെന്നുള്ള അന്തരീക്ഷ മാറ്റമാണ്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. നാളെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. നദിക്കരകൾ, അണക്കെട്ടുകളുടെ സമീപം താമസിക്കുന്നവരും കൂടുതൽ ജാഗ്രത പാലിക്കുക. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടും. കേരളത്തിൽ വീണ്ടും പ്രളയ സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വരുന്ന മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ കനത്ത മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത.